Alappuzha വണ്ടാനം മെഡിക്കൽ കോളേജിൽ മൃതദേഹവുമായി അർദ്ധരാത്രി ബന്ധുക്കളുടെ പ്രതിഷേധം. പനി ബാധിച്ച് 70-കാരിയായ ഉമൈബ മരിച്ചത് ആശുപത്രിയുടെ അനാസ്ഥയാണെന്നാരോപിച്ചായിരുന്നു പ്രതിഷേധം.
ഒരു മാസം മുൻപാണ് പനി ബാധിച്ച് 70-കാരിയായ ഉമൈബ ആലപ്പുഴ മെഡിക്കൽ കോളേജ് ആശുപത്രിയിൽ ചികിത്സ തേടിയത്. ആശുപത്രിയിൽ അഡ്മിറ്റ് ചെയ്ത ഉമൈബയെ ന്യൂമോണിയയെ തുടർന്ന് കഴിഞ്ഞ ചൊവ്വാഴ്ച കോട്ടയം മെഡിക്കൽ കോളേജ് ആശുപത്രിയിലേക്ക് മാറ്റി. അവിടെ ചികിത്സയിലായിരുന്ന ഉമൈബ ഇന്നലെ രാത്രി മരിച്ചു. തുടർന്നാണ് ബന്ധുക്കൾ മൃതദേഹവുമായി വണ്ടാനം മെഡിക്കൽ കോളേജിലെത്തി പ്രതിഷേധിച്ചത്. ഉമൈബയ്ക്ക് ആശുപത്രിയിൽ വേണ്ട പരിചരണം നൽകിയില്ലെന്നും ഗുരുതര അവസ്ഥയിലായിട്ടും ജനറൽ വാർഡിൽ കിടത്തിയെന്നും ഡോക്ടർമാർ തിരിഞ്ഞുനോക്കിയില്ലെന്നും ബന്ധുക്കൾ ആരോപിച്ചു.
കൊന്നതാ. ഇതെന്റെ സ്റ്റേറ്റ്മെന്റാ. ഞാനിത് ഉച്ചത്തിൽ വിളിച്ച് പറയുക. പട്ടിയുടെ വില അല്ലെങ്കിൽ പട്ടിയുടെ വില 24 ദിവസം ഇവിടെ മൂന്ന് പ്രാവശ്യമായിട്ടാണ് ഈ ഒരേ കാര്യത്തിന് വേണ്ടിയിട്ട് അഡ്മിറ്റ് ചെയ്തിട്ട് ഓടിച്ചത്. ഒന്നും രണ്ടും ദിവസം ഡിസ്റ്റൻസിലാണ് ഇവിടെ വീണ്ടും വീണ്ടും വന്ന് അഡ്മിറ്റ് ആയത്. അന്നേരം ഇവർ സീരിയസ് ആയിട്ട് കണ്ട് അതിന് വേണ്ട ടെസ്റ്റ് നടത്തണ്ടേ? നട്ടെല്ല് കുത്തി ടെസ്റ്റ് ചെയ്യാൻ പറഞ്ഞിട്ട് 10 മിനിറ്റത്തെ ഗ്യാപ്പിൽ അവര് ഇനി പറ്റത്തില്ല എന്ന് പറഞ്ഞ് ഇട്ടേച്ച് പോയി. ഇത് മനഃപൂർവ്വമുള്ള നരഹത്യ, നരഹത്യ. ഇവരുടെയൊക്കെ ബിഹേവിയറിനെ കൺട്രോൾ ചെയ്യാൻ ഇവിടെ ഒരു ഡിപ്പാർട്ട്മെന്റ് ഉണ്ടാവും.
പരിശോധിച്ച് നടപടിയെടുക്കുമെന്ന് ആശുപത്രി സൂപ്രണ്ട് ഉറപ്പു നൽകിയതോടെ പുലർച്ചെ 1 മണിയോടെയാണ് 2 മണിക്കൂറോളം നീണ്ട പ്രതിഷേധം അവസാനിപ്പിച്ചത്.
ഇപ്പൊ വിളിച്ച എത്ര ഡ്യൂട്ടി ഡോക്ടർമാർ കാണും? അത്യാവശ്യത്തിൽ ഇപ്പൊ വിളിച്ച പലരും വീട്ടിൽ കിടന്നുറങ്ങുമായിരിക്കും. ഉണ്ടോ ഇവിടെ?
വീഴ്ചയുണ്ടെന്ന് അംഗീകരിച്ചോ? 100%.
Kerala Vision News, Alappuzha.